ഹലോ, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ജോലിയോടൊപ്പം തന്നെ സൈഡായിട്ട് എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് എല്ലാ ബിസിനസ്സുകളും അങ്ങനെ സൈഡായിട്ട് ഒരു പക്ഷേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമുക്ക് ജോലിയിൽ അത്ര താല്പര്യമില്ല, അതൊന്ന് ക്വിറ്റ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ആ ജോലിയിൽ ഇരിക്കുന്ന ടൈമിൽ തന്നെ സൈഡായിട്ട് എന്തെങ്കിലും തുടങ്ങിയാൽ മാത്രമാണ് നിങ്ങൾക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് ജോലി ക്വിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമുക്ക് ഇൻകം, ജോലി ഇല്ലെങ്കിലും നമുക്ക് ഇൻകം വന്നിട്ടുണ്ടെന്നൊരു ഉറപ്പ് കിട്ടും. പിന്നെ അതിനുള്ള ഫുൾ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ പറയും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എവിടെ തുടങ്ങണം, എങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് ഞാൻ പറയും. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. താഴെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഒരുപാട് ടിപ്സ് അതിലും വരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ജോലിയോടൊപ്പം സൈഡായിട്ടൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എല്ലാ ബിസിനസ്സുകളും പറ്റൂല. അപ്പോൾ നമ്മൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി. ജോലി ചെയ്യുന്നവർക്ക് സൈഡായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്ന് സോഷ്യൽ മീഡിയയാണ്, ഓൺലൈനാണ്. ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് നിങ്ങൾക്ക് സൈഡായിട്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന ടൈമിൽ പതിയെ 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 നമുക്ക് ബിസിനസ്സിൻ്റെ ഓരോ സ്റ്റെപ്പുകളും കവർ ചെയ്ത് കവർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നം. ഇപ്പം നിങ്ങളൊരു ചെറിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങുകയാണെങ്കിൽ ഡേ വൺ മുതൽ നിങ്ങൾ അവിടെ വേണം. ജോലിക്ക് പോവുക, പിന്നെ ഇവിടുത്തെ കാര്യം നോക്കുക, അത് രണ്ടും കൂടി മാനേജ് ചെയ്യൽ ഓൾമോസ്റ്റ് ഇമ്പോസിബിളാണ്. ചില ആളുകളൊക്കെ അത് ക്രാക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാവർക്കും അത് പറ്റില്ല. അപ്പോൾ പാർട്ട് ടൈമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഇന്നിരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ തന്നെയാണ്. ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇതൊരു പുതിയ ഓപ്പർച്യൂണിറ്റിയാണ്, പുതിയൊരു അവസരമാണ്. ഒരു പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ അവസരം ഇല്ല എന്നുള്ളതാണ്. പത്ത് കൊല്ലം കൊല്ലങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ ഉണ്ട്, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ചെയ്യാനുള്ളൊരു അവസരമില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? ഒന്ന്, ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിൽ അന്ന് നല്ല രീതിയിലുള്ള ഫാസ്റ്റായിട്ടുള്ള ചീപ്പായിട്ടുള്ള സ്മാർട്ട് ഫോണുകൾ അന്ന് അത്ര ലഭ്യമല്ല. ഇനി ലഭ്യമാണെങ്കിൽ തന്നെ ചീപ്പായിട്ട് കിട്ടൂല, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റൂല. അങ്ങനെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്ടിവിറ്റി കുറവായിരിക്കും. അധികം ആളുകൾ സോഷ്യൽ മീഡിയ അന്ന് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ലക്കായിട്ട് വന്നൊരു സംഗതിയാണ് ഫോർ ജി. പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ ഫോർ ജി എല്ലാ സ്ഥലത്തേക്കും അത്ര നല്ല രീതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ജിയോ വന്നു. ഒരുപാട് പേർക്ക് ചീപ്പായിട്ട് ഇൻ്റർനെറ്റ് കിട്ടാനായിട്ട് തുടങ്ങി. വീണ്ടും കണക്ടിവിറ്റി കൂടി, ആളുകൾ ഓൺലൈനിലേട്ടുള്ള ഒരു കണക്ടിവിറ്റി വീണ്ടും കൂടി.
പിന്നൊരു സംഗതി നടന്നതാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കൊറോണ. ഈ കൊറോണ കാലഘട്ടത്തിൽ ഒരുപാട് പേര് നേരം പോകാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പഠന ആവശ്യത്തിന് വേണ്ടിയിട്ടും വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും ഓൺലൈനിനെ ആശ്രയിക്കൽ തുടങ്ങി. അപ്പം എന്താ വെച്ചാൽ ആളുകളുടെ ഓൺലൈൻ എഡ്യൂക്കേഷൻ കൂടി, എങ്ങനെ ഇതൊക്കെ ഉപയോഗിക്കണമെന്ന് പലരും, ഈവൻ പ്രായമായിട്ടുള്ള ആളുകൾ പോലും, നല്ല പ്രായമുള്ള ആളുകൾ പോലും ആ സാഹചര്യം അത് വന്നതുകൊണ്ട് അത് പഠിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ഒരു അവസരം ഇല്ലയെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പടിപടിയായിട്ട് നടന്നതുകൊണ്ടാണ് ഒരുപാട് smart phone, China smart phone കമ്പനികൾ ചീപ്പായിട്ട് നല്ല സ്പെക്കുള്ള ഫോണുകൾ കൊടുക്കൽ തുടങ്ങി, ചീപ്പ് ഇൻ്റർനെറ്റ് കിട്ടൽ തുടങ്ങി. ഫോൺ മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ഇൻ്റർനെറ്റിലേക്ക് ആക്സസ് കിട്ടണമല്ലോ, അത് കിട്ടൽ തുടങ്ങി. പിന്നെ സാഹചര്യം ആളുകളെ ഫോഴ്സ് ചെയ്ത് ഓൺലൈനിലേക്ക് എത്തിച്ചു പലതിനു വേണ്ടിയിട്ടും. അപ്പോൾ കണക്ടിവിറ്റി കൂടിയൊക്കെയാണ്. ഞാൻ പറഞ്ഞു തന്നെ മാർക്കറ്റ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യണം ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ. ഇന്ന് നമുക്കൊരു മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിസിനസ് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സും നമുക്ക് ചെയ്യാം, സർവീസ് ബേസ്ഡ് ബിസിനസ്സും ചെയ്യാം. എന്ത് ബിസിനസ്സാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം. ചിലർക്ക് പ്രൊഡക്റ്റ് ആയിരിക്കും. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് മേക്ക് ചെയ്യാൻ അറിയാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ട്, ഇന്നൊരു ബിസിനസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അത് ആ പ്രൊഡക്റ്റ് ഒന്നല്ലെങ്കിൽ നിങ്ങളായിട്ട് മേക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണം, ഹെയർ ഓയിൽ. നിങ്ങൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഹെയർ ഓയിലോ കാര്യങ്ങളോ മേക്ക് ചെയ്യാൻ സാധിക്കും, അത് നിങ്ങൾക്ക് മേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതല്ല വേറൊരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് ചെയ്യാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാനായിട്ട് സാധിക്കും. ഇനി സർവീസിലേക്ക് കടക്കുകയാണെങ്കിൽ പ്രൊഡക്റ്റിനെ അപേക്ഷിച്ച് സർവീസ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് ചെയ്യേണ്ട, ഷിപ്പ് ചെയ്യേണ്ട, അങ്ങനെ കുറേ ഗുണങ്ങൾ സർവീസിനുണ്ട്. സർവീസാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിയിൽ നിൽക്കുന്ന ആ സമയത്ത് തന്നെ എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കുക എന്നുള്ളതാണ്. ഒരു സർവീസ് നമുക്ക് വേറൊരാൾക്ക് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ അറിവ് വേണമല്ലോ. പല പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിങ് പഠിക്കാം, അതൊരു സാധ്യതയാണുള്ളത്. അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ പരസ്യങ്ങൾ ചെയ്യൽ അതൊരു സാധ്യതയാണ്. അതുപോലെ തന്നെ ഒരുപാട് അവസരങ്ങളുണ്ട് ഓൺലൈനിൽ. നമുക്ക് എന്തൊക്കെ ഈവൻ പടം വരയ്ക്കാൻ അറിയാമെങ്കിൽ വേറൊരാളെ പടം വരയ്ക്കാനായിട്ട് പഠിപ്പിച്ചു കൊടുക്കാം. അങ്ങനെ ഒരുപാട് സാധ്യതകൾ ഓൺലൈനിലുണ്ട്. സർവീസ് മേഖലയിൽ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പ്രൊഡക്റ്റ് മേ പ്രൊഡക്റ്റ് തിരഞ്ഞെടുത്തുകൊണ്ടും നമുക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ഞാൻ പറയുക, പ്രൊഡക്റ്റിനേക്കാളും കുറച്ചുകൂടി നല്ലത് നിങ്ങൾ എന്തെങ്കിലും ചെറിയൊരു സ്കില്ല് പഠിച്ചിട്ട് അതൊരു സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യണമായിരിക്കും നല്ലത്. കാരണം ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവായിരിക്കും. നമ്മുടെ ആ സ്കില്ലാണല്ലോ, നമ്മുടെ സ്കില്ലിനെയാണല്ലോ നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവായിരിക്കും. അത് എന്താണെന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ഒന്ന് ഇരുന്ന് ആലോചിക്കുക, ഏതെനിക്ക് വേണമെന്നുള്ളത് ആലോചിക്കുക. എന്നിട്ട് പിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഈ ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മുടെ കസ്റ്റമർ ആകാൻ പോകുന്ന ആളുകളാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, അതായത് കോമൺ ആയിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള ഈ കോമൺ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിൽ, ഇൻക്ലൂഡിങ് വാട്സപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് വേണം. ഈ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ നിങ്ങളുടേതായിട്ടുള്ള ഓഡിയൻസിനെ നിങ്ങൾ ബിൽഡ് ചെയ്യണം. ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ആണ് നിങ്ങൾ പ്രിഫർ ചെയ്യണമെങ്കിൽ ആ വീഡിയോ എഡിറ്റിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയം തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രസൻസ് ഉണ്ടാക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ആ പഠിച്ച് തീരുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ മാസം കൊണ്ട് ചിലപ്പോൾ പഠിച്ച് തീരുമായിരിക്കും. ആ പഠിച്ച് തീരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ സർവീസ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ ഈ സാധനം വാങ്ങാൻ ആരെങ്കിലും വേണമല്ലോ. നമ്മൾ വിൽക്കാൻ റെഡിയാണ്, വാങ്ങാൻ ആരെങ്കിലും വേണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് സംഗതി തുടങ്ങിയാലും, പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷമല്ല ഇറങ്ങേണ്ടത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയണത്, അതിൻ്റെ ജേണി നിങ്ങൾ ആ ഡേ വൺ മുതൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഓഡിയൻസിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഫിനിഷായി കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. കാരണം കസ്റ്റമർ ഓൾറെഡി ഉണ്ടെങ്കിൽ പ്രൊഡക്റ്റ് വിൽക്കാൻ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പോൾ കസ്റ്റമറെ നമ്മുടെ ഇനീഷ്യൽ സ്റ്റേജ് മുതലേ നിങ്ങൾ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയാണെങ്കിൽ ഡേ വൺ മുതൽ നിങ്ങളുടെ ജേണി സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ ഓഡിയൻസിനെ കാണിക്കുക എന്നുള്ളതാണ്. തുടക്കം തന്നെ നമുക്ക് ആർക്കും ഓഡിയൻസ് ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു കണ്ടന്റ് ഇഷ്ടപ്പെട്ട് നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്ന ആളുകളാണ് നമ്മളുടെ ഓഡിയൻസ്. അവർ നാളെ നമ്മളുടെ കസ്റ്റമറായിട്ട് മാറും. പേയ്മെൻറ്റ് തന്ന് നമുക്ക് പ്രൊഡക്റ്റും നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും വാങ്ങുന്ന കസ്റ്റമറായിട്ട് മാറും. അപ്പോൾ ഡേ വൺ മുതൽ നിങ്ങൾ ഡോക്യുമെൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സാണ് ചെയ്യണമെങ്കിൽ ഡേ വണ്ണിൽ ഞാനൊരു ബിസിനസ് തുടങ്ങാൻ തീരുമാനം എടുത്തേക്കാണെന്നുള്ള രീതിയിൽ അത് പറഞ്ഞിട്ട് നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറുടെ മുമ്പിലേക്ക് നിങ്ങളുടെ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുക. രണ്ടാമത്തെ ദിവസം വേണമെങ്കിൽ പാക്കേജിങ്, ഞാൻ ഇന്ന പാക്കേജിങ് ആണ് സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന കളർ കോമ്പിനേഷനാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്, ബ്രാൻഡിന് ഇന്ന പേരാണ് ഞാൻ ഇടുന്നത്, ഞാൻ എന്തുകൊണ്ട് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രോബ്ലംസ് ഒരുപാട് പേര് ഫേസ് ചെയ്യാനുണ്ട്, അപ്പോൾ അവർക്കൊരു ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങി. അതുപോലെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പാരൻ്റ് ആയിട്ട് തന്നെ യാതൊരു എന്താ പറയുക മറച്ചു വെക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ ജേണി ഡോക്യുമെൻറ്റ് ചെയ്യുക. പ്രൊഡക്റ്റ് ബേസ്ഡ് ആണെങ്കിൽ, സർവീസ് ബേസ്ഡ് ആണെങ്കിലും നിങ്ങൾ ഇത് തന്നെ പ്രൊവൈഡ് ചെയ്യുക. ഒരു കാര്യം മനസ്സിലാക്കുക, എപ്പോഴും നമ്മളേക്കാൾ ഒരു പടി താഴെ നിൽക്കുന്ന ആളുകളെ സൊസൈറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടും. ഇപ്പം നിങ്ങൾ വീഡിയോ എഡിറ്റിംഗ് ആണ് സെലക്ട് ചെയ്തെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഒന്നും അറിയാത്ത ഒരാളെ എന്തായാലും നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. എപ്പോഴും നമ്മളേക്കാൾ ഒരു പടി താഴെയുള്ളവരെ നമുക്ക് എന്തായാലും മാർക്കറ്റിൽ നിന്ന് കിട്ടും. അവരാണ് നമ്മളുടെ കസ്റ്റമേഴ്സ്.
നമ്മളേക്കാൾ പത്ത് പടി മേളിലുള്ള ആളുകളല്ല നമ്മൾ സെർവ് ചെയ്യണം, നമ്മളേക്കാൾ ഒരു പടി താഴെയുള്ളവർ, അവർക്കാണ് നമ്മൾ സർവീസ് കൊടുക്കുന്നത്, അവർക്കാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. കാരണം അത്തരം ആളുകളെ മാർക്കറ്റിൽ നിന്ന് എപ്പോഴും കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു സ്കില്ല് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ആ സ്കില്ല് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യുക. പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മേഖല പിക്ക് ചെയ്യുക. രണ്ടാമത്തത് നിങ്ങളുടെ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക. പ്രൊഡക്റ്റ് എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം സർവീസ് കംപ്ലീറ്റ് ആയതിന് ശേഷമല്ല നമ്മൾ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യേണ്ടത്. അതാവുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലെത്തുമ്പോൾ തന്നെ നമുക്ക് വിറ്റ് തുടങ്ങാനായിട്ട് പറ്റും. ഒരു ബിസിനസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയോ? സെയിലാണ്. കാരണം സെയിലില്ലെങ്കിൽ പിന്നെ ഒന്നും വർക്കൗട്ട് ആവില്ല. നമ്മളുടെ കയ്യിലേട്ട് കാശ് കൊണ്ട് കൊണ്ടുവന്നത് സെയിലാണ്. ബിസിനസ്സിലെ മറ്റെല്ലാ ആക്ടിവിറ്റീസും ഡയറക്റ്റ് നമ്മുടെ കയ്യിലേട്ട് കാശ് കൊണ്ടുവരുന്ന സംഗതിയല്ല. ഇൻഡയറക്റ്റ്ലി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ഡയറക്റ്റ് നമ്മളുടെ കാശ് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് സെയിലാണ്. അതിലേക്ക് ലീഡ് ചെയ്യുന്നത് മാർക്കറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ആണ്. യാതൊരുവിധ സംശയത്തിലില്ല. എന്താണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയിക്കൽ എന്നാണ് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം. എന്തറിയിക്കൽ? നമ്മളുടെ അടുത്ത് പ്രൊഡക്റ്റോ സർവീസോ എന്തെങ്കിലും ഉണ്ട്, വിൽക്കാനായിട്ടുണ്ട് എന്ന് നമ്മളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറെ അറിയിക്കണ പ്രോസസ്സിനെയാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാർക്കറ്റിംഗ് തുടക്കം തന്നെ ചെയ്തു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലെത്തുമ്പോഴത്തേക്കും നമുക്ക് ആളുകൾക്ക് ഇത് വിൽക്കാനായിട്ട് പറ്റും. ഇങ്ങനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഡേ വൺ മുതൽ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യണത്. അപ്പോൾ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? മാർക്കറ്റിംഗ് ആണ്, കസ്റ്റമറെ കണ്ടെത്തലാണത്. നമുക്ക് നാളെ നമുക്ക് നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ വാങ്ങാനുള്ള കസ്റ്റമറെ കണ്ടെത്തലാണ് ഓഡിയൻസ് ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫോളോവേഴ്സ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളുടെ എന്തോ ഫോളോവറോ സബ്സ്ക്രൈബറോ, ഇനി വേറെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വേറെ വല്ല പേരായിരിക്കും. ഇപ്പോൾ ടിക്ടോക്ക് നമ്മുടെ നാട്ടിൽ ബാൻഡാണ്, പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ ടിക്ടോക്ക് യൂസ് ചെയ്യണവരുണ്ട്. ഏത് ഏത് രാജ്യത്തും ആയിക്കോട്ടെ, അവിടുത്തെ സോഷ്യൽ മീഡിയ ഏതാണോ അത് കോമൺ ആയിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന, പബ്ലിക് ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ നിങ്ങൾ പ്രസൻസ് തെളിയിക്കുക, ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഘട്ടം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. സോഷ്യൽ മീഡിയയുടെ ഒരു രഹസ്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. വേറെ ഒന്നുമല്ല, കൺസിസ്റ്റൻസിയാണ്, തുടർച്ച. ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ആദ്യത്തെ കണ്ടന്റുകൾക്ക് ഒന്നും തന്നെ വലിയ വ്യൂസോ കാര്യങ്ങളോ ലൈക്കോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്.
ഞാൻ എൻ്റെ ഒരു ഇത് പറയാം. ഒരു രണ്ട് മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഒരു പ്രൊഡക്റ്റ് എടുത്തായിരുന്നു, കീ ഹോൾഡർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിലൊരു പേജ് ഉണ്ടാക്കിയിട്ട് ഈ പ്രൊഡക്റ്റിനെ പറ്റി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യൽ തുടങ്ങി. കണ്ടിന്യൂസ് ആയിട്ട് സെയിം പ്രൊഡക്റ്റ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യൽ തുടങ്ങി. ആദ്യത്തെ വീഡിയോകൾക്കൊന്നും വലിയ വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല, കാര്യമായിട്ട് ഓർഡറോ ഒന്നും തന്നെ കിട്ടിയില്ല. അങ്ങനെ ഒരു ദിവസം കടന്നുപോയി, രണ്ട് ദിവസം കടന്നുപോയി, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇരുപത് ദിവസം വരെ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട്, കാരണം ഞാൻ തുടക്കം തന്നെ ഒരു ഗോള് ഞാൻ സെറ്റ് ചെയ്തിരുന്നു. ഓർഡർ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, തുടർച്ചയായിട്ട് മുപ്പത് ദിവസം ഈ ഫേസ്ബുക്കിലൂടെ മാർക്കറ്റിങ് ഞാൻ ചെയ്യും, ഈ പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിംഗ് ചെയ്യും. ഓർഡർ വരലൊരു വിഷയമേ അല്ല, വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി. കാരണം ഇത് വർക്കൗട്ട് ആവണമെന്ന് അറിയണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മുപ്പത് ദിവസമെങ്കിലും ഒരു ഒരു മാസമെങ്കിലും ഒരു ടൈം കൊടുക്കണം. അപ്പോൾ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടർച്ച വിടരുത്, ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ ഒരു മിനിറ്റിൻ്റെ കാര്യമുള്ളൂ, ഒരു മിനിറ്റിൻ്റെ ഒരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ഇത്ര സമയമൊന്നും വേണ്ട. അങ്ങനെ മുപ്പത് ദിവസം, പത്ത് ദിവസം കടന്നുപോയി, ഓർഡറുകൾ കാര്യമായിട്ടൊന്നുമില്ല. ഇരുപത് ദിവസം ആയി, വലിയ ഓർഡറുകളോ കാര്യമൊന്നുമില്ല. ഇരുപത്തി ഒന്നാമത്തെ ദിവസം എൻ്റെ ഒരു വീഡിയോ നല്ല രീതിയിൽ റീച്ച് വരൽ തുടങ്ങി. അതിൻ്റെ കാരണമൊന്നും എനിക്കറിയില്ല, തുടർച്ചയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടായിരിക്കും. ഒരു പത്ത് പതിനായിരം പേര് ആ വീഡിയോ കണ്ടു, അപ്പോഴും ഓർഡറൊന്നുമില്ല. ഇരുപതിനായിരം പേര് കണ്ടു, വലിയ ഓർഡറൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് പരിപാടി കഴിഞ്ഞെന്നാണ് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ അൽഗോരിതം ആ ടൈമിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഈ ഒരു പത്തിരുപത് ദിവസക്കാലം ഈ അൽഗോരിതം ലേൺ ചെയ്യാണ് നമ്മളെ പറ്റി, ഇവൻ്റെ പരിപാടി എന്താണ്, എന്താണ് ഇവന് ഇവൻ എന്തിനാ ഇതിൽ വീഡിയോ ഇടണത്. അപ്പോൾ ആ അൽഗോരിതത്തിന് പഠിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആ സമയം വരെ നമ്മൾ കുറച്ച് കീപ്പ് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഓർഡറുകൾ വരാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അങ്ങനെ എൻ്റെ വീഡിയോ, ആ ഒരു വീഡിയോ അഞ്ച് ആറ് ലക്ഷം ആളുകൾ അത് കണ്ടു. എനിക്ക് ഒരുപാട് ഓർഡറുകൾ അതിലൂടെ കിട്ടി. ഞാൻ എൻ്റെ കോഴ്സിലും ഇത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഓർഡറുകൾ, ഒരുപാട് ഓർഡറുകൾ എനിക്ക് കിട്ടി. അഞ്ച് ലക്ഷത്തോളം ആളുകൾ. ഒരു കീ ഹോൾഡറാണ്, ഞാൻ സൈഡിൽ കൊടുക്കാം. കീ ഹോൾഡർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. എന്തോ പത്ത് ഇരുന്നൂറ്റി എൺപത് രൂപ എന്തോ വില മാത്രമുള്ള ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ അതിന് നല്ല രീതിയിൽ ഓർഡർ വന്നു. ഇവിടുത്തെ സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺസിസ്റ്റൻസിയാണ്. എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുക എന്നുള്ളതാണ്. തുടർച്ച നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിലാണെങ്കിലും നമുക്ക് നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിക്കാനായിട്ട് സാധ്യമല്ല. ഏതൊരു വിഷയത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് കാര്യമില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ രഹസ്യം ഇതാണ്, നിങ്ങൾ എഴുതി വെച്ചോ, കൺസിസ്റ്റൻസി, തുടർച്ച, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓർഡറുകൾ വരും. ഇനി സോഷ്യൽ മീഡിയയിൽ നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ വേറൊരു മിസ്റ്റേക്ക് ചില ആളുകൾ വരുത്തണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തമായിട്ടുള്ള വെബ്സൈറ്റ്, അങ്ങനെ അനാവശ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തും. ഇതൊന്നും തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ല തുടക്കത്തിൽ. തുടക്കത്തിൽ ഇതൊന്നും തന്നെ ആവശ്യമില്ല. തുടക്കത്തിൽ നിങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം എന്തായിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോക്കറ്റിൽ നിന്ന് കാശ് ഇറക്കി ഇറക്കി കളയുന്നതിലല്ല, പോക്കറ്റിലേട്ട് കാശ് വരുന്നതിലായിരിക്കണം. കയ്യിലേട്ട് കാശ് വരുന്നതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. സെയില് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ കയ്യിൽ നിന്ന് വെറുതെ കാശ് ഇങ്ങനെ ഇറക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് നമുക്ക് ഫീൽ ഒരു ഫീല് കിട്ടും, ആ എന്തൊക്കെയോ ബിസിനസ് ഞാൻ തുടങ്ങുന്നുണ്ട്, കാരണം ഞാൻ അവിടെ കാശ് മുടക്കുന്നു, ഇവിടെ കാശ് മുടക്കുന്നു, മറ്റേതിന് കാശ് മുടക്കുന്നു, ലോഗോക്ക് കാശ് മുടക്കുന്നു, ട്രേഡ് മാർക്ക് എടുക്കുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുന്നു, ആ ലൈസൻസ് എടുക്കുന്നു, ഈ ലൈസൻസ് എടുക്കുന്നു. നമുക്ക് നല്ല ഫീല് കിട്ടും, ആ ഞാൻ എന്തൊക്കെയോ ചെയ്ത് എന്നുള്ളൊരു ഫീല് കിട്ടും. പക്ഷെ അതൊന്നും റിയൽ ബിസിനസ് അല്ല. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിലാണ്. കയ്യിലേട്ട് നമ്മുടെ നമുക്ക് ഓർഡറുകൾ കിട്ടലാണ് അതിൻ്റെ ഗ്രീൻ സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കിയെല്ലാം യെല്ലോയും റെഡും ഒക്കെയാണ്. നമുക്ക് ഗ്രീൻ സിഗ്നൽ കിട്ടിയാൽ മാത്രമാണ് മുമ്പിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഗ്രീൻ സിഗ്നൽ കിട്ടുന്ന വരെ നിങ്ങൾ ഹെവി ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഒന്നും തന്നെ നടത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ. അത് എത്ര ചെറിയ ബിസിനസ് ആണെങ്കിലും വലിയ ബിസിനസ് ആണെങ്കിലും. നിങ്ങൾ ബിസിനസ് ബുക്സുകൾ നിങ്ങൾ വായിച്ചു നോക്കൂ. എല്ലാ ബിസിനസ് കോളേജസും ഐക്യകണ്ഠേന പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഡയറക്റ്റ് സെയിലിൽ കോൺട്രിബ്യൂഷൻ ഇല്ലാത്ത കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത്. അവരുടെ അടുത്ത് കാശില്ലാത്തതുകൊണ്ടല്ല അവരത് പറയണത്. അവരുടെ അടുത്ത് കാശ്, ഈ അടുത്ത് ഞാനൊരു പുസ്തകം വായിച്ചു, അതിൽ ഒരു വലിയൊരു വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ്, പുള്ളിക്കാരൻ്റെ ഒരു വ്യൂവിൽ പുള്ളി പറയണത് എന്താണെന്ന് വെച്ചാൽ, പുള്ളി കുറച്ച് യുവ സംരംഭകർക്ക് കാശ് കൊടുത്തു. കാശ് കൊടുത്ത് നിങ്ങൾ ബിസിനസ്സൊക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പെർസെൻറ്റേജ് വാങ്ങിച്ചിട്ടാണ് ഈ കാശ് കൊടുക്കുന്നത്. എന്നിട്ട് ഇവരുടെ ഓഫീസ് വിസിറ്റ് ചെയ്യാനായിട്ട് ഈ ഇദ്ദേഹം പോയാണ്. ഇദ്ദേഹം നല്ല കോടീശ്വരനാണ്. വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് കമ്പനികളിലും സ്റ്റാർട്ടപ്പുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളെ പറയണതാണ്. അപ്പോൾ ഇവരുടെ ഇവർക്ക് കാശ് കൊടുത്ത് ഇവരുടെ അടുത്ത് ബിസിനസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് കാശ് കൊടുത്തേക്കാണ്. അപ്പോൾ ഇവരുടെ ഓഫീസിൽ ചെന്നപ്പോൾ ഇവരുടെ റിസപ്ഷൻ തന്നെ ഭയങ്കര റിസപ്ഷനാണ്. ആ റിസപ്ഷൻ ആ റിസപ്ഷൻ ഉണ്ടല്ലോ, ആ റിസപ്ഷൻ്റെ വലിപ്പം തന്നെ ഈ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റിൻ്റെ ഓഫീസിനേക്കാൾ വലുതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം അത്ര ഹെവി ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഓഫീസ് സ്പേസിന് വേണ്ടിയിട്ട് ഇവർ നടത്തിയേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ അത് പുള്ളി പുസ്തകത്തിൽ എഴുതി, കഴിഞ്ഞ ആഴ്ച ഞാൻ വായിച്ച പുസ്തകത്തിൽ അത് കിടക്കുന്നുണ്ട്. കാരണം അവർ വരെ ഞെട്ടിപ്പോ, അവരുടെ ഓഫീസ്, അവരുടെ എൻറ്റയർ ഓഫീസ് ഇവരുടെ റിസപ്ഷനേക്കാൾ ചെറുതാണ്. അപ്പോൾ മണി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഡയറക്റ്റ് സ്റ്റേ സെയിൽ ജനറേറ്റ് ചെയ്യണ കാര്യങ്ങളിലാണ് നമ്മൾ മണി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. തുടക്ക സമയത്ത് പ്രത്യേകിച്ച് പാർട്ട് ടൈമായിട്ട് നിങ്ങൾ ചെയ്യാൻ നേരത്ത് അനാവശ്യ കാര്യങ്ങളിലൊന്നും തന്നെ പോയി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഡയറക്റ്റ് സെയിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് മാർക്കറ്റിംഗ് ആണ്.
ആളുകളെ അറിയിക്കുക എന്ന പ്രോസസ്സിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതും ചെറുതായിട്ട് മിനിമലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കണം ഒരു ബിസിനസ്, പോസിറ്റീവായിരിക്കണം എപ്പോഴും ക്യാഷ് ഫ്ലോ, അതായത് നമുക്ക് ലാഭം ഉണ്ടായിരിക്കണം. അതിനെയാണ് ഒരു ഹെൽത്തി ബിസിനസ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇല്ലാത്ത ബിസിനസ്സുകാർക്കൊക്കെ ടെൻഷനാണ്, നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഇല്ലാത്തവർക്കൊക്കെ ടെൻഷനാണ്. നമ്മുടെ അടുത്ത് ഇൻകം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. നമ്മളുടെ എക്സ്പെൻസ് മാക്സിമം കുറയ്ക്കാൻ വേണം. മനസ്സിലായില്ലേ? അങ്ങനെ നിൽക്കുമ്പോഴാണ് അതൊരു ഹെൽത്തി ബിസിനസ് എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അനാവശ്യ കാര്യങ്ങളിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരുപാട് സ്പെൻഡ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മാക്സിമം കമ്മ്യൂണിക്കേഷൻ വാട്സപ്പ് വഴി നടത്തുക. വാട്സപ്പിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് വാട്സപ്പ് വഴിയാണ് നിങ്ങളത് ചെയ്യേണ്ടത്. വാട്സപ്പിൻ്റെ ഗുണം എല്ലാവരും എപ്പോഴും വാട്സപ്പ് ഓപ്പൺ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഫാമിലിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഫ്രണ്ട്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്നത് വാട്സപ്പാണ്. അപ്പോൾ മാക്സിമം ആളുകളെ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുക സാധിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുകയുള്ളൂ. മറ്റ് ഇമെയിലോ കാര്യങ്ങളോ ഒന്നും അധികം നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് വർക്കാവില്ല നമ്മളുടെ ഈ ഒരു കേസിൽ. നിങ്ങൾ ബി ടു ബി ഒക്കെ ആണെങ്കിൽ ഓക്കെ, അതൊരു വേറെ സെഗ്മെൻ്റ് എന്ന് പറയാം. പക്ഷേ തുടക്ക സമയത്ത് നമുക്ക് വാട്സപ്പ് മാത്രം മതി, തരക്കേടില്ലാതെ സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് വേറെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെയും ആവശ്യമില്ല. ഇനി വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറുതായിട്ട് ഓർഡറുകളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുക. കുറേശ്ശെ ഓർഡറുകൾ കിട്ടാൻ നേരത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആദ്യ ഓർഡർ തന്ന ആളുടെ അവിടെ മുതലുള്ള കസ്റ്റമറുടെ ഡീറ്റെയിൽ നിങ്ങൾ എടുത്തു വെക്കണം, ഡാറ്റ എടുത്തു വെക്കണം. അവരുടെ വാട്സപ്പ് നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കണം. നിങ്ങളുടെ നമ്പർ അവരോടും സേവ് ചെയ്ത് വെക്കാനായിട്ട് പറയാം. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രൊഡക്റ്റും ഒരു സർവീസും മാത്രമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഓരോ ടൈമിലും പുതിയ പുതിയ കസ്റ്റമറെ കണ്ടെത്തേണ്ടതായിട്ട് വരും. നമുക്ക് രണ്ട് രീതിയിൽ ബിസിനസ്സിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒന്നെന്ന് പറഞ്ഞാൽ പുതിയ കസ്റ്റമറെ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാം. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ കസ്റ്റമർ ആയിട്ടുള്ളവർക്ക് വീണ്ടും എന്തെങ്കിലും കൂടുതലായിട്ട് വിറ്റുകൊണ്ടും നമുക്ക് ബിസിനസ്സിൽ വരുമാനം ഉണ്ടാക്കാം. പുതിയൊരു കസ്റ്റമർ അഞ്ഞൂറ് രൂപയുടെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയാലും ഓൾറെഡി ഉള്ള ഒരാൾ വീണ്ടും അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിയാലും നമുക്ക് കിട്ടാനുള്ള അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ എന്തിനാണ് പുതിയ കസ്റ്റമറെ തേടി പോണ എല്ലാ സമയത്തും? അപ്പോൾ കുറച്ച് കസ്റ്റമർ, പ്രത്യേകിച്ച് നിങ്ങൾ കൺസ്യൂമബിളൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കും തോറും തീർന്നു പോകുന്ന പ്രൊഡക്റ്റുകളുണ്ടല്ലോ, ഫുഡ് ഐറ്റംസ്, അതുപോലെ കോസ്മെറ്റിക്സ്, തേക്കും തോറും കഴിക്കും തോറും ഒക്കെ തീർന്നു പോണ കൺസ്യൂമബിൾ എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ടല്ലോ, കൺസ്യൂം ചെയ്യുന്നതോറും അത് തീർന്നു പോകും, പിന്നെ വാങ്ങിയാലാണ് പിന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ള മേഖലയിലാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ കസ്റ്റമറുടെ ഡാറ്റ എടുത്തു വെക്കണം. കാരണം എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും നമുക്ക് അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ രണ്ടുപേരുടെയും ഫോൺ നമ്പർ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സേവ് ചെയ്യണം. നിങ്ങളൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ആ പ്രൊഡക്റ്റ് കൊറിയർ അയച്ചു കൊടുക്കുന്നതിന് മുമ്പേ തന്നെ കസ്റ്റമറോട് പറയുക, എൻ്റെ എൻ്റെ ഈ വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെക്കാൻ പറയുക. അതായത് നിങ്ങളുടെ വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെക്കാൻ പറയുക. എന്നിട്ട് കസ്റ്റമറുടെ നമ്പറും paying customer pay paying customer, അതായത് ഒരു തവണ പേയ്മെൻറ്റ് തന്ന ആളെയുള്ളൂ നമ്മൾ കസ്റ്റമർ എന്ന് പറയണം. അപ്പോൾ അവർ അവരുടെ നമ്പർ നമ്മളും സേവ് ചെയ്ത് വെക്കണം. നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ റിമൈൻഡിങ് ആയിട്ട് നമ്മളുടെ മെസ്സേജുകൾ അവരിലേക്ക് ചെല്ലാൻ നേരത്ത് അവർ വീണ്ടും നമ്മുടെ കസ്റ്റമറായിട്ട് മാറും. ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തിയാൽ മതി. അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്താനാണ് വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെക്കാൻ പറയുന്നത്. വാട്സപ്പിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ബ്രോഡ്കാസ്റ്റും മെസ്സേജും കാര്യങ്ങളും അയക്കാനായിട്ട് സാധിക്കും. ഇതിനും പരസ്പരം നമ്പർ സേവ് ചെയ്താൽ മാത്രമാണ് ഈ മെസ്സേജ് റിസീവ് ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കുറച്ചൊരു ഒരു നൂറ് കസ്റ്റമർ കിട്ടിക്കഴിഞ്ഞാൽ ആ നൂറ് കസ്റ്റമർക്ക് വീണ്ടും വിൽക്കാനായിട്ട് സാധിക്കും. വീണ്ടും മണി മേക്കിങ്ങിന് നമുക്ക് അവിടെ ഒരു സാധ്യത ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇതുപോലെ ധാരാളം സാധ്യതകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇനി നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ ഹെൽപ്പ് ആവശ്യമാണ്. ഞാൻ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ധാരാളം പ്രൊഡക്റ്റുകളും സർവീസുകളും സെല്ല് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ബിസിനസ് നടത്തുന്നത്, കൃത്യമായിട്ട് സെയിൽ ജനറേറ്റ് ചെയ്യുന്നത് എന്നെനിക്ക് കൃത്യമായിട്ടറിയാം. എൻ്റെ അടുത്ത് വർക്കൗട്ട് ആവുന്ന മെത്തേഡുകൾ ഒരുപാടുണ്ട്. നിങ്ങൾക്കിതെല്ലാം പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എൻ്റെ കോഴ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം, മെൻറ്റോർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ധാരാളം ടിപ്സുകളും കാര്യങ്ങളും നിങ്ങൾക്ക് വരും. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലും അംഗമാവാം. ഇനി എന്തെങ്കിലും പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ബിസിനസ് ചെയ്യാൻ ആവശ്യമുണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കസ്റ്റമറെ കണ്ടെത്താൻ ആവശ്യമുണ്ട്, ഇത്തരത്തിലുള്ള സർവീസൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. താഴെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാം. ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.